വേദനിക്കുന്ന കോടീശ്വരൻ, ആ ഡയലോഗ് ശ്രീനി എഴുതിയിട്ട് വായിച്ചപ്പോൾ തന്നെ ഞാൻ ചിരിച്ചുപോയി.
അതെ അതെ.
മനസ്സിലായി?
<laughs>
ശ്രീനിവാസൻ എഴുതിയത് എനിക്ക് കൊണ്ട് തന്നെ ഞാൻ വായിച്ചപ്പോൾ തന്നെ ചിരിച്ചു. മമ്മൂക്കാക്ക് വായിക്കാൻ കൊടുത്ത് മമ്മൂക്കയെ വായിച്ചു ഉടനെ ചിരിച്ചു.
ഉം.
അങ്ങനെയുള്ള ചില സാധനങ്ങളുണ്ട്. ഇതേ Mammootty തന്നെ സ്ത്രീവിരുദ്ധമായ സംഭാഷണങ്ങളും തെറിയൊക്കെ അതിൽ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം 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 ഉം.
അന്നത്തെ കാലത്തെ തെറി, ഇന്നത്തെ തെറിയല്ല, സിനിമയിൽ പറയാൻ പറ്റുന്ന തെറി ഒക്കെ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
സ്ത്രീയെ മുഖത്ത് നോക്കിയിട്ട് ചീത്ത വിളിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ അന്നുണ്ട്. പിന്നെ നീ വെറും പെണ്ണാണെന്ന് പറയുന്ന സിനിമ ഇതൊക്കെ ഉണ്ടായിരുന്നില്ലേ?
അതെ അതെ. ഉണ്ടായിരുന്നു.
അത് ഇന്നിപ്പോൾ പറയാൻ പറ്റില്ല.
ഉം.
അതന്ന് ആൾക്കാർക്ക് ഇഷ്ടമായിരുന്നു. ഇപ്പോൾ നായകനും നായികയും അല്ലെങ്കിൽ പ്രധാന കഥാപാത്രങ്ങൾക്ക് അഭിനയിക്കുന്ന നടന്മാർക്കും നടികൾക്കൊക്കെ കാരവനുണ്ട്.
ഉം.
അവർ അവരുടെ കാരവനിൽ വേറെ ആളെ കയറ്റില്ല.
അതെ.
അവർ ഭയങ്കര സ്വാർത്ഥരാണ്.
ഉം.
ഒരു താരത്തെ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വയലൻസ് കാണിക്കുന്നതെങ്കിൽ അതിനോട് നമുക്ക് യോജിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഉം. ഉം. ബുദ്ധിമുട്ട്.
മലയാള സിനിമയെ നമ്മൾ രണ്ട് ഘട്ടങ്ങളായിട്ട് തിരിച്ച തിരിച്ചാൽ നടി ആക്രമിക്കപ്പെട്ട ഇതിന് മുമ്പുള്ള കാലവും ആക്രമിക്കപ്പെട്ടതിന് ശേഷമുള്ള കാലം എന്നുള്ള രീതിയിലേക്ക് തിരിക്കാം.
ഉം. ഉം. ഉം.
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഒരിക്കലും മലയാള സിനിമയിലോ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിലോ ലോകത്തെവിടെയും സംഭവിക്കാൻ പാടില്ലാത്തൊരു നിർഭാഗ്യകരമായൊരു സംഭവം അന്ന് നടന്നുപോയി.
ഉം. ഒരടി തന്നാൽ ശരിയാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയും.
വാത്സല്യത്തിൽ ശരിയാവുന്നു എന്ന് പറയുന്നത് വളരെ സ്ത്രീവിരുദ്ധമായ ഡയലോഗാണ്. അതിൽ മൊത്തത്തിലൊരു പാട്രിയാർക്കിയുടെ ഒരു ടിപ്പിക്കൽ കഥാപാത്രമല്ലേ ഈ രാഘവൻ നായർ എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അമരത്തിലും ആ പെൺകുട്ടി മോളെന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഇപ്പം നമുക്ക് ചോദിച്ചൂടെ?
ഉം. ഉം ഉം. അതെ.
കാരണം അയാളുടെ സങ്കല്പത്തിനനുസരിച്ച് ഞാൻ അവൾ പഠിച്ച് ഡോക്ടറാവണം, അവൾ അയാളുടെ സങ്കല്പത്തിനനുസരിച്ച് ഒരു പുരുഷനെ കല്യാണം കഴിക്കണമെന്ന് പറയുന്നത് അന്നത് ശരിയായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം. സ്വാർത്ഥമായിട്ടുള്ളൊരു സിനിമ. ഉം. ഉം.
അതുകൊണ്ട് നമ്മൾ അച്ചൂട്ടിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു.
ഉം. സാറിന്റെ സിനിമകളിലെ ആം, പാട്ടുകളും കഥാപാത്രങ്ങളൊക്കെ എക്കാലവും നിലനിൽക്കുന്ന പോലെയാണ് അതിലെ ഡയലോഗുകൾ. ഇപ്പൊ ഈ കുട്ടിശങ്കരനെയൊക്കെ ഇന്നും ആളുകള് ചില കഥാപാ ചില നമ്മൾ ലൈഫിൽ കാണുന്ന ചില ആളുകളായിട്ട് കണക്ട് ചെയ്യും, കുട്ടിശങ്കരന്റെ പോലെയാണെന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ,
അതുപോലെ തന്നെ അതിലെ ഡയലോഗുകൾ, തോന്നയ്ക്കൽ പഞ്ചായത്തിലെ ഓരോ അരിമണിയും, അല്ലെങ്കിൽ ഇവിടെ പാല് കാച്ച് അവിടെ കല്യാണം താലികെട്ട് എന്നൊക്കെ പറയുന്നത്, ഇത് നിത്യജീവിതത്തിൽ നമ്മളിപ്പോഴും നിരന്തരം ഉപയോഗിക്കുന്ന ഡയലോഗുകളാണ്.
ആ ആ
അങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ ഡയലോഗുകൾ നമ്മൾ ചെയ്ത വർക്ക് ഇന്നിങ്ങനെ ആളുകളത് ഉപയോഗിക്കുന്നു എന്നുള്ളൊരു ആകസ്മികത സാർ എൻജോയ് ചെയ്തിട്ടുണ്ടാവില്ലേ? ആ.
തീർച്ചയായിട്ടും അതൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ.
ഉം.
ഇപ്പോൾ എൻ്റെ മാത്രമല്ല, ഒരുപാട് സിനിമകളിൽ ഒരുപാട് സംവിധായകരുടെയൊക്കെ പടങ്ങളിൽ അല്ലെങ്കിൽ എഴുത്തുകാരുടെയൊക്കെ ഡയലോഗ്സ് ഇപ്പോൾ പലരും പലതിലും ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ. ഉം.
അത് പഴയ കാലത്തിൻ്റെ ഉണ്ട്, പുതിയ കാലത്തിൻ്റെ ഉണ്ട്.
ഉം.
നമ്മളെ സംബന്ധിച്ചോളം വെച്ചാൽ അന്നത് ചെയ്യണ സമയത്ത് ഞങ്ങളാരും പ്രതീക്ഷിച്ചിട്ടില്ല ഇതിങ്ങനെ പിൽക്കാലത്ത് ആൾക്കാരിങ്ങനെ ഉപയോഗിക്കും, അവരുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കും.
ഇതിങ്ങനെ ഏറ്റെടുക്കും. ഉം.
ഇപ്പോൾ തോന്നയ്ക്കൽ പഞ്ചായത്തിൽ അരി പെറുക്കണ കാര്യം പറയണത് അപ്പം സെറ്റിൽ നിന്ന് എഴുതിയ ഡയലോഗാണ്.
ഉം. ഉം.
കാരണം ഇയാൾ ഡയലോഗ് തെറ്റിക്കണം, അപ്പോൾ എന്ത് ഡയലോഗ് പറയും എന്നുള്ളത് ശ്രീനി ഞാനും കൂടി ഇരുന്ന് ആലോചിക്കുന്നു.
ഉം.
അപ്പോൾ ഇന്നസെൻ്റ് ഏട്ടനുണ്ട്, ജഗദീഷുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്.
ഉം.
അപ്പോൾ ആലോചിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് പറയാൻ എളുപ്പമുള്ളത് ഏതാണ്?
അരി അരി പെറുക്കുക എന്നുള്ള സാധനം അങ്ങനെ വന്നു പോയതാണ്.
ഉം, ഉം. ഉം.
അല്ലാതെ അത് മുൻകൂട്ടി എഴുതി തയ്യാറാക്കിയിട്ട് ഇത് പിന്നീട് ആൾക്കാരിങ്ങനെ പറയും എന്നൊന്നും വിചാരിച്ചിട്ടല്ല.
ഉം, ഉം.
പിന്നെ അഭിനയിക്കാനായിട്ട് ഇങ്ങനെ സെറ്റിലേക്ക് പിന്നീട് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ പിന്നീട് അഭിനയിക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ചോദിച്ച് പോകണമൊക്കെ ഉണ്ടല്ലോ.
ഉം, ഉം, ഉം.
അത് അങ്ങനത്തെ ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ, അതെ.
ഈ എന്താണ് സ്വാമിമാരായിരുന്ന ആൾക്കാർ അല്ലെങ്കിൽ മൊല്ലാക്കന്മാരായിരുന്ന ആൾക്കാർ പോലും സിനിമയിൽ അഭിനയിക്കാനായിട്ട് ചാൻസ് ചോദിച്ചിട്ട് പിന്നീട് വന്നതൊക്കെ നമ്മൾ കേട്ടിൽ വന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ലൊക്കേഷനില് വരും. ഉം. ഉം.
അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫണ്ട് വെച്ചിട്ടാണ് നമ്മൾ ആ കഥാപാത്രത്തെ അങ്ങനെ സൃഷ്ടിച്ചത്.
ഉം. ഉം.
പിന്നെ ഈ തോന്നയ്ക്ക് മറ്റേത് അവിടെ പാല് കാച്ച് ഇവിടെ കല്യാണം എന്നുള്ള ആ താലി കെട്ടെന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് സത്യത്തിൽ ആ സീൻ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രസമാക്കിയിട്ട് ചിരിച്ചൊക്കെ നിന്നിട്ടുണ്ട്.
അവിടെ താലി കെട്ടി. ഉം. ഉം.
പക്ഷേ പടം മൊത്തം കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ ലാഗായിട്ട് തോന്നി ഭയങ്കരമായിട്ട്.
ഉം, ഉം.
അപ്പോൾ വിദ്യാസാഗറും പ്രൊഡ്യൂസറും ഒക്കെ പറഞ്ഞ് അത് വേണോ, വിദ്യാസാഗർ ആർ ആർ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞത് ആ സീൻ ഭയങ്കര ലാഗുണ്ട്, അത് കട്ട് ചെയ്ത് വിടുകയെന്ന് ചോദിച്ചു.
ഉം. ഉം, ഉം. ഉം.
പടം ഇറങ്ങി ആദ്യത്തെ ദിവസം തന്നെ പ്രൊഡ്യൂസറും പറഞ്ഞത് അതാണ്, കുറച്ച് ലെങ്ത്ത് കൂടുതലുണ്ട് ഫസ്റ്റ് ഹാഫിലെ കട്ട് ചെയ്യണം.
ഉം. ഉം.
അപ്പം ഞാനും ശ്രീനിവാസനും വാശി പിടിച്ചു, കാരണം അത് ഒഴിവാക്കാൻ പറ്റില്ല, കാരണം വെച്ചാൽ കഥയിട്ട് പിന്നീട് അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച, അത് കട്ട് ചെയ്തായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നഷ്ടം.
ഉം. ഉം. അതെ, അതെ. സ്വീകരിച്ചു. അതെ.
അങ്ങനെയുള്ള ചില സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അതുപോലെ പല സിനിമകളിലും കട്ട് ചെയ്ത് പോയിട്ടുള്ള ഭയങ്കര ഫണ്ണായിട്ടുള്ള സാധനങ്ങളുണ്ട്.
ഉം. ഉം.
അതുണ്ടായിരുന്നെങ്കിൽ അതും ചിലപ്പോൾ ചർച്ച ചെയ്യപ്പെടുമായിരുന്നു.
അതെ.
പിന്നെ ചില കാര്യങ്ങൾ നമുക്കറിയാമായിരുന്നു ആദ്യം തന്നെ ഇതാവുന്നു. അപ്പോൾ അതിൽ പെട്ടാണ് അഴകിയ രാവണി തന്നെ ഇപ്പോൾ എന്താണ് വേദനിക്കുന്ന കോടീശ്വരൻ, ആ ഡയലോഗ് ശ്രീനി എഴുതിയിട്ട് വായിച്ചപ്പോൾ തന്നെ ഞാൻ ചിരിച്ചുപോയി.
ഉം. അതെ, അതെ. ഉം.
മനസ്സിലായി, ശ്രീനിവാസൻ എഴുതിയത് എനിക്ക് കൊണ്ട് തന്നെ ഞാൻ വായിച്ചപ്പോൾ തന്നെ ചിരിച്ചു.
<chuckles>
മമ്മൂക്കാക്ക് വായിക്കാൻ കൊടുത്ത് മമ്മൂക്കയെ വായിച്ചു ഉടനെ ചിരിച്ചുപോയി.
ഉം.
അങ്ങനെയുള്ള ചില സാധനങ്ങളുണ്ട്. അപ്പോൾ അത് എന്തായാലും തിയേറ്ററിൽ ഏൽക്കുന്നു നമുക്ക്.
ഉം.
അതുപോലെ തന്നെയാണ് അയാൾക്ക് അത് എഴുതുകയാണല്ലോ ചോദിച്ചു പോയിച്ചു ചോദിച്ചു ചോദിച്ചു പോകാമെന്ന് mohanlal പറയുന്ന ഡയലോഗ് അതെന്തായാലും ആൾക്കാർ പിന്നീട് റിപ്പീറ്റ് ചെയ്യുമെന്നുള്ളത് നമുക്ക് ഉറപ്പുണ്ടായിരുന്നു.
ഉം. ചോദിച്ചു പോവാ. ഉം, ഉം. ഉം.
അങ്ങനെയുള്ള ചില സാധനങ്ങളുണ്ട്.
ഉം. ഈ അയാൾ കഥ എഴുതുകയാണെന്നുള്ള സിനിമയിലെ ഈ ഡയലോഗും ആ സീനൊക്കെയാണെന്ന് തോന്നുന്നു. ഉം, കോഴിക്കോട് പ്രശ്നമായിട്ട് ഇപ്പം ആളുകൾ ഏറ്റവും കൂടുതൽ വാർത്തയിലൊക്കെ ഈ സിനിമയിലെ സീനും ഡയലോഗൊക്കെ വെച്ചിട്ടാണ് അത് വാർത്ത പോലും കൊടുക്കുന്നത്. സാർ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
അതെ അതെ, ഞാനതിൽ കണ്ടു. അപ്പോൾ എന്ന് വെച്ചാൽ അതിൽ തഹസിൽദാർ ആയിട്ട് ചാർജ് എടുക്കാനായിട്ട് ശ്രീനിവാസൻ വരുമ്പോൾ ആ സ്ത്രീ അത് ഒഴിഞ്ഞു കൊടുക്കാൻ തയ്യാറാവുന്നില്ല.
അതെ, അതെ. ഉം.
അപ്പോൾ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും കസേരയിട്ടിരിക്കുന്നു.
ഉം. അതെ.
അതിപ്പോൾ കോഴിക്കോട് നടന്നു എന്ന് പറയുന്നത് അത് സിനിമയായിട്ട് കണക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഭയങ്കര കൗതുകം ഉണ്ടാക്കുന്നത് നമുക്ക്.
<chuckles> അതെ. ഉം.
മുൻപായിരുന്നെങ്കിൽ ആരും കണക്ട് ചെയ്യില്ല.
ഇല്ല.
മുൻപ് ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സിനിമയിൽ കാണുന്നത് റിയൽ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവും, റിയൽ ഇൻസിഡൻറ്റ് സിനിമയിൽ കേട്ട് ഒരുപാട് അനുഭവങ്ങൾ ഒക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ടാവും.
ഉം.
പക്ഷേ ഈ സോഷ്യൽ മീഡിയ കാലത്തിൽ ഇതൊക്കെ ആൾക്കാർ പൊക്കി കൊണ്ടുവരുന്നിട്ട് അത് അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഉം. ഗംഭീരായിട്ട് ഉപയോഗിക്കുന്നു.
അങ്ങനെ പല കാര്യങ്ങളും കാണുന്നുണ്ട് നമുക്ക് സോഷ്യൽ മീഡിയയിൽ.
ഉം.
ഇപ്പോൾ പല സിനിമകളിലെ, എൻ്റെ മാത്രമല്ല ഒരുപാട് സിനിമകളിലെ അത് അതാണ് ഈ പഴയ സിനിമകൾക്ക് ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയൊരു ഊർജ്ജം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. അതെ.
ആൾക്കാരുടെയൊക്കെ മനസ്സിൽ ആ സിനിമകൾ ഇപ്പോഴും ഉണ്ടാവുമല്ലേ, അതൊരു വലിയ സന്തോഷമല്ലേ.
അതെ. ശരിക്കുള്ള സംഭവം മനസ്സിലാക്കുന്നതിനൊക്കെ കൂടുതൽ നമുക്ക് ഈ ഡയലോഗുകൾ വരുമ്പോഴാ അത് കുറേം കൂടെ
ട്രോളിൽ കൂടെയാണ് അതും ഒരു കണക്കിന് നല്ലതാണ്, ആ സിനിമകൾ ഓർക്കാനായിട്ട് അവസരമാവുകയല്ലേ.
മലയാള സിനിമയുടെ നമ്മൾ കുറേ കാര്യങ്ങൾ ആ മാറ്റത്തിനൊക്കെ പറ്റി പറഞ്ഞു. ഇപ്പൊ കഴിഞ്ഞ മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഉണ്ടായിരുന്ന നമ്മുടെ കളക്ഷനിലൊക്കെ വലിയ മാറ്റം സൃഷ്ടിച്ച ഒരു വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്നത്. കുറേ സിനിമകൾ മറ്റ് ഇൻഡസ്ട്രിയിൽ പോയിട്ട് കൂടെ മലയാള സിനിമ ഹിറ്റാവുന്നു, കോടി ക്ലബ്ബുകളിലൊക്കെ വരുന്നു എന്നുള്ളതാണ്. അപ്പോഴും ഒരു വിമർശനമായിട്ട് പറയുന്നത് വയലൻസിന്റെ ഒരു സ്വഭാവം അത് മലയാള സിനിമയിൽ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വയലൻസ് കൂടി വരുന്നു എന്നുള്ളൊരു വിമർശനം വരുന്നുണ്ട്. സർ എങ്ങനെയാ അത് മനസ്സിലാക്കുന്നത്?
അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോവിഡ് കാലഘട്ടത്തിൽ വിദേശ സിനിമകൾ ഒരുപാട് കാണാൻ തുടങ്ങി നമ്മുടെ സാധാരണ ഓഡിയൻസ്. മുമ്പ് വല്ല ഫെസ്റ്റിവലിലൊക്കെ ആയിരുന്നു അത്തരം സിനിമകൾ വന്നിരുന്നത്. ഇപ്പോൾ I F F കെയിലൊക്കെ അത്തരം സിനിമകൾ കുറേ സിനിമകളൊക്കെ നേരത്തെ വരുമായിരുന്നു. കിം കി ഡുക്ക് എന്ന് പറഞ്ഞിട്ട് ഡയറക്ടർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെയൊക്കെ സിനിമയിൽ ഒരുപാട് വയലൻസ് ഉണ്ട്. അതുപോലെ തന്നെ ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് വരുന്ന സിനിമകളിലൊക്കെ വയലൻസ് ഒരുപാടുള്ള സിനിമകൾ ഫെസ്റ്റിവലിൽ വരുമായിരുന്നു. അതൊന്നാമത് സെൻസർ ചെയ്യാത്ത സിനിമകളായിരുന്നു. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻസർ ബോർഡ് വളരെ ലിബറലാക്കിയെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ മുമ്പൊക്കെ ആണെങ്കിൽ ചോര കൂടുതൽ കാണിച്ചാൽ പോലും സെൻസർ കട്ട് ചെയ്യുമായിരുന്നു, അതിന് സർട്ടിഫിക്കറ്റ് തരില്ല, അല്ലെങ്കിൽ നിർബന്ധമായിട്ട് കട്ട് ചെയ്യണമെന്ന് പറയുമായിരുന്നു. ആ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ പോലും സമ്മതിക്കില്ലായിരുന്നു. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. സെൻസർ ബോർഡ് കുറച്ചും കൂടി ഇപ്പോൾ ലിബറലായിട്ട് എന്ത് വേണമെങ്കിലും കാണിച്ചോട്ടെ എന്നുള്ള രീതിയിലേക്ക് വന്നു എന്ന് തോന്നുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വിദേശ സിനിമകൾ കണ്ട് ഓഡിയൻസും അതിനോട് മെൻ്റലി പ്രിപ്പയർഡ് ആവുന്ന ഒരു ഒരു അവസ്ഥയിൽ ആണ് വയലൻസ് സിനിമകൾ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ അത്തരം സിനിമകളോടുള്ളൊരു ഇഷ്ടം കൂടിയത്. അത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഞാനല്ല മറുപടി പറയേണ്ടത്, ആ സിനിമകൾ കാണുന്ന ചെറുപ്പക്കാരാണ്. കാരണം ആ ചെറുപ്പക്കാരുടെ അഭിരുചിയാണ്, അവർ പല രീതിയിലാണ് സിനിമയെ സമീപിക്കുന്നത്. അപ്പോൾ വയലൻസ് സിനിമ എനിക്ക് കാണാൻ ഇഷ്ടമാണെന്നൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിന് നോ എന്ന് പറയേണ്ട കാര്യമില്ല, അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ ചോയ്സാണ്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ ആൺകുട്ടി, മുമ്പൊക്കെ നമ്മൾ പറയുക ആൺകുട്ടികൾക്കാണ് ധൈര്യം, ആൺകുട്ടികൾ ഇതൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ പെൺകുട്ടികളും അത് കാണുന്നു എന്നുള്ളത് ചിലപ്പോൾ ഒരു മാറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷെ എന്തോ എന്നെ സംബന്ധിച്ചോളം വ്യക്തിപരമായിട്ട് എനിക്ക് വയലൻസ് സിനിമകളോട് കാണാനും ഇഷ്ടമല്ല, അങ്ങനെ ചെയ്യാനും ഇഷ്ടമല്ല. അതെനിക്ക് അത്ര മനക്കരുത്തില്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ സ്ക്രീനിൽ അങ്ങനെയൊക്കെ ബ്ലഡും ഇതൊക്കെ വെട്ടുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ കണ്ണടക്കും. എനിക്ക് ഇപ്പോഴും ഈ പ്രായത്തിലും നമുക്കതൊന്ന് കണ്ടിങ്ങനെ കണ്ണു തുറന്നിരുന്ന് കാണാനുള്ള ശേഷിയില്ല. അത് നമ്മുടെ കാഴ്ചശീലത്തിൻ്റെ ഭാഗമായിരിക്കും, അതല്ലാതെ മനക്കരുത്തുമായിട്ട് ഒരു ബന്ധമില്ല. സിനിമകൾ കണ്ടൊരു ശീലമുണ്ടല്ലോ, നമ്മൾ ഏതുതരം സിനിമകളാണ് ഇഷ്ടപ്പെടുന്നത്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. എൻ്റെ ചോയ്സ് എന്താണ്, ഏത് തരം സിനിമകളാണ്, നിങ്ങളുടെ ചോയ്സ് എന്താണ്, ഓരോരുത്തരുടെ ചോയ്സ് എന്താണ്. ആ ചോയ്സാണ് ഇപ്പോഴത്തെ പിള്ളേരുടെ ചോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രില്ലറും മർഡറും വയലൻസും ഒക്കെ ആണെങ്കിൽ അത് അവരുടെ ചോയ്സാണ് ഇപ്പോഴത്തെ, അതിനെ നമ്മൾ അംഗീകരിക്കുക. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മാറിക്കൂടായില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ നമ്മൾ ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് ഏറ്റവും മനോഹരമായ സിനിമകൾ മലയാളത്തിൽ ഇപ്പം ഉണ്ടാവണേക്കാളും ഉണ്ടായെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അഞ്ചാറ് കൊല്ലം മുമ്പ് അന്ന് കുറേ അത്തരം നല്ല സിനിമകൾ വന്നു. ഇപ്പോൾ എന്താണ് തൊണ്ടി മുതലും ദൃക്സാക്ഷിയും പോലെയുള്ള, അല്ലെങ്കിൽ മഹേഷിൻ്റെ പ്രതികാരം പോലെയുള്ളതൊക്കെ നല്ല റിയലിസ്റ്റിക് ആയിട്ടുള്ള അതേ സ്ഥലത്ത് നല്ല കഥ പറച്ചിലുമായിട്ടുള്ള സിനിമകൾ വന്ന കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിനൊരു പേരിട്ട് വിളിച്ചു, പ്രകൃതി സിനിമകൾ. പ്രകൃതി സിനിമകൾ എന്ന് പറഞ്ഞാൽ അത്തരം സിനിമകളിൽ നിന്ന് പ്രേക്ഷകരകന്നു പോയി.
അതൊന്ന് പോയിട്ടാണ് അത്തരം സിനിമകൾ മാറിയിട്ട് ഇപ്പോൾ വലിയ ബ്രഹ്മാണ്ഡ സിനിമകളിലേക്ക് മാറിയത്.
ഉം ഉം. ഉം.
അപ്പോൾ ആ സിനിമക്ക് കുറച്ചും കൂടി ലൈഫുമായിട്ട് ബന്ധമുണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ ആർട്ടിസ്റ്റുകളെ ഗ്ലോറിഫൈ ചെയ്യുന്ന സിനിമകളായി മാറുന്നുണ്ടത്.
ഉം ഉം.
അവിടെയാണ് ഈ പ്രശ്നം. ഒരു താരത്തെ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വയലൻസ് കാണിക്കുന്നതെങ്കിൽ അതിനോട് നമുക്ക് യോജിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഉം. ഉം. ബുദ്ധിമുട്ട്.
അതല്ലെങ്കിൽ മറ്റു രീതിയിലേക്ക് താരത്തെ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ആ കഥാപാത്രത്തെ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടി, അതല്ലല്ലോ ഒരു കഥ പറയാൻ വേണ്ടിയിട്ടാണ്.
ഉം. അതെ.
അത് ആവശ്യമാണെങ്കിൽ വേണം. ഇപ്പോൾ ഒരു വയലൻസ് ആവശ്യമുള്ളൊരു കഥയാണെങ്കിൽ അതിൻ്റെ അകത്ത് വയലൻസ് ആവാം, അതിൻ്റെ അകത്തൊന്നും തെറ്റൊന്നുമില്ല.
ഉം. ഉം.
പക്ഷേ അത് അത് കാണിച്ചാൽ മാത്രമേ ഓഡിയൻസ് പടം കാണൂ എന്നുള്ള ചിന്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് അപകടമാണ്.
ഉം ഉം. ഉം.
അപ്പോൾ ഇതിങ്ങനെ അഭിരുചി മാറിക്കൊണ്ടിരിക്കും. ഇപ്പം ഇനിയിപ്പോൾ അടുത്തൊരു സെഷനായിട്ട് ചിലപ്പോൾ കോമഡി സിനിമകൾ വന്നിടായില്ല.
ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നില്ല പഴയ പ്രണയകഥകൾ ഇനി വീണ്ടും വരുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ ലവിൻ്റെ സങ്കല്പമേ മാറിപ്പോയില്ലേ, അതിന് തിരിച്ച് വരുമെന്ന് തോന്നുന്നില്ല.
ഉം. മാറിപ്പോയി. തോന്നി.
ബാക്കിയെല്ലാം മലയാളത്തിൽ ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ കറങ്ങിക്കൊണ്ട് വന്നുകൊണ്ടേയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. സർ, ഔദ്യോഗിക പദവികളിൽ ഇരുന്ന, ഇപ്പം ഫെഫ്കയിലാണെങ്കിലും ആക്ടയിലാണെങ്കിലും
ചലച്ചിത്ര അക്കാദമി.
അതെ അക്കാദമിയുടെ ചെയർമാനുമായിരുന്നു. അപ്പൊ ആ കാലത്ത് കത്ത് പുറത്തു വന്നത് ഉൾപ്പെടെയുള്ള കുറെ വിവാദങ്ങളും കൂടി നടക്കുന്നുണ്ട്. ആ സമയത്തുള്ള സർ സിനിമ ചെയ്യുന്നതിലോ അത് പുറത്തു വരുന്നതിലൊക്കെ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, വ്യക്തിപരമായിട്ട് എനിക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ബുദ്ധിമുട്ട്.
ഈ കസബയുടെ സംഭവം ഉണ്ടായത് അത് I F F കെയുടെ ഒരു ഓപ്പൺ ഫോറത്തിൽ വെച്ചിട്ടുള്ള ചർച്ചയിലാണ് അത് വന്നത്.
ഉം.
അന്ന് ഞാൻ സാക്ഷിയാണ്.
ഉം.
അത് ആ സംഭവങ്ങൾ അവിടെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളൊക്കെ അവിടെ ഇരിക്കണ്ടായിരുന്നു, കേട്ടുകൊണ്ടിരിക്കണ്ടായിരുന്നു.
ഉം.
അത് ആവശ്യമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വെച്ചാൽ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യം കുറേ സ്ത്രീകൾ ധൈര്യപൂർവ്വം വിളിച്ചു പറഞ്ഞു എന്നുള്ളതിന് ഞാൻ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
കാരണം സിനിമയിൽ അത്തരം കാര്യങ്ങളൊക്കെ നേരത്തെ നമ്മൾ സംസാരിച്ചതിൻ്റെ തുടർച്ചയാണ്.
അതെ.
ഒരു കാലഘട്ടത്തിൽ അതൊന്നും വലിയ തെറ്റായിട്ട് നമ്മുടെ ഓഡിയൻസിന് തോന്നിയിട്ടില്ല, എഴുത്തുകാർക്ക് തോന്നിയിട്ടില്ല, സംവിധായകർക്ക് തോന്നിയിട്ടില്ല.
ഉം. ഉം.
പക്ഷെ ഇന്നത് തെറ്റാണെന്ന് തിരിച്ചറിയാനായിട്ട് ആ ഒരു ഡിസ്കഷൻ സഹായിച്ചു എന്നുള്ളത് എനിക്ക് തോന്നുന്നു.
ഉം.
അതിന് കുറച്ച് വേഗത ഉണ്ടാക്കി.
ഉം. ഉം. ഉം.
ആ അതുകൊണ്ട് അത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അത്തരം കാര്യങ്ങൾ ഒഴിവാക്കേണ്ടത് തന്നെയാണ് സിനിമയിൽ.
ഉം. ഉം.
അതിപ്പോൾ ഒരു നായകൻ പറഞ്ഞപ്പോഴാണ്, Mammootty യെ പോലെ ഒരു ഹീറോ പറഞ്ഞപ്പോഴാണ് അതിന് കൂടുതൽ ആൾക്കാർ ഇതായിട്ട്.
പറയുന്നു.
ഒരു വില്ലനാണ് പറയണമെങ്കിൽ അങ്ങനെ ആൾക്കാർ ഇതിനെ കാണില്ല.
ഇല്ല.
അത് സങ്കല്പമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഈ നായക സങ്കല്പമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് അത് കിടക്കുന്നത്.
ഉം. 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 ഉം.
അല്ലാതെ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയും. ഇപ്പോൾ ആവനാഴി എന്ന് പറഞ്ഞിട്ട് പഴയ I വിശ്വസിച്ചിട്ട് പടമാണ്.
ആ. ഉം.
ഇതേ Mammootty തന്നെ സ്ത്രീവിരുദ്ധമായ സംഭാഷണങ്ങളും തെറിയൊക്കെ അതിൽ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അന്നത്തെ കാലത്തെ തെറി, ഇന്നത്തെ തെറിയല്ല, സിനിമയിൽ പറയാൻ പറ്റുന്ന തെറി ഒക്കെ പറയുന്നുണ്ട്.
ഉം. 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 ഉം.
സ്ത്രീയെ മുഖത്ത് നോക്കിയിട്ട് ചീത്ത വിളിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ അന്നുണ്ട്. പിന്നെ നീ വെറും പെണ്ണാണെന്ന് പറയുന്ന സിനിമ ഇതൊക്കെ ഉണ്ടായിരുന്നില്ലേ?
അതെ അതെ.
അത് ഇന്നിപ്പോൾ പറയാൻ പറ്റില്ല.
ഉണ്ടായിരുന്നു. ഉം.
അതന്ന് ആൾക്കാർക്ക് ഇഷ്ടമായിരുന്നു അത് കണ്ട്.
അതെ. ഇപ്പൊ വാത്സല്യമൊക്കെ നമ്മൾ വീണ്ടും
ആ Vatsalyam ഒരു ഒരു എക്സാമ്പിളാണ്. വാത്സല്യത്തിൽ ശരിയാവുന്നു എന്ന് പറയുന്നത് വളരെ സ്ത്രീവിരുദ്ധമായ ഡയലോഗാണ്.
ഒരടി തന്നാൽ ശരിയാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയും.
അതിൽ മൊത്തത്തിലൊരു പാട്രിയാർക്കിയുടെ ഒരു ടിപ്പിക്കൽ കഥാപാത്രമല്ലേ ഈ രാഘവൻ നായർ എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
എല്ലാ നിലക്കും പാട്രിയാർക്കിക്കലായിട്ടുള്ള, ഇപ്പോൾ പെങ്ങളോട് പെരുമാറുന്നത് മാത്രമല്ല, അമ്മയോട് പെരുമാറുന്ന രീതി, അനിയൻ്റെ ഭാര്യയോട് പെരുമാറുന്ന രീതി, ഇതൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് വിമർശിക്കുന്നുണ്ട്.
ഉം. ഉം. അതെ. അതെ അതെ.
അന്ന് അയാളുടെ സെൻറ്റിമെൻസിനായിരുന്നു അതൊക്കെ പ്രാധാന്യം.
ആ ആ.
കാരണം ഞാൻ കുടുംബത്തിന് വേണ്ടി ത്യാഗം ചെയ്യുന്നു.
ഉം. അന്ന് അയാളോടൊപ്പം
ഇന്ന് ത്യാഗം അന്ന് അയാളോടൊപ്പമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു സിനിമയാണ് Amaram. നമ്മൾ ഭയങ്കരമായിട്ട് ആഘോഷിച്ച സിനിമയാണ് Amaram. അമരത്തിലും ആ പെൺകുട്ടി മോളെന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഇപ്പം നമുക്ക് ചോദിച്ചൂടെ? കാരണം അയാളുടെ സങ്കല്പത്തിനനുസരിച്ച് ഞാൻ അവൾ പഠിച്ച് ഡോക്ടറാവണം, അവൾ അയാളുടെ സങ്കല്പത്തിനനുസരിച്ച് ഒരു പുരുഷനെ കല്യാണം കഴിക്കണം എന്ന് പറയുന്നത് അന്നത് ശരിയായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അച്ചൂട്ടിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. ഇന്നിപ്പോൾ ആ സിനിമ വന്നിരുന്നെങ്കിൽ വിമർശനം അച്ചൂട്ടി കേൾക്കുമായിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ സിനിമ ആ സിനിമ വിമർശനം കേൾക്കുമായിരുന്നു. അല്ല, അവളുടെ ഇഷ്ടമല്ലേ ഒരു അശോകൻ്റെ ക്യാരക്ടർ ഒരു അരയനെ പ്രേമിക്കുക, അരയൻ്റെ കൂടെ പോകാന്നുള്ള അവൻ അവളുടെ ഇഷ്ടമല്ലേ എന്ന് പറയുന്ന ഒരു ഒരു മാറ്റം സിനിമയിലുണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, കഥകൾ ഒരു കാലഘട്ടത്തിന് വേണ്ടിയിട്ടാണ്. ആ കാലഘട്ടത്തിന് വേണ്ടിയിട്ടൊരു കഥ ഉണ്ടാക്കുമ്പോൾ പിന്നീട് അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് അത് അന്ന് അന്ന് അങ്ങനെയായിരുന്നു, അതത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് ഇപ്പോൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നമുക്ക് വിമർശിക്കാം, അതിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് നമുക്കിപ്പോൾ പറയാം. അത് ഓരോരുത്തരെ, ഞാനീ പറഞ്ഞില്ല, ഓരോരുത്തരുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട അവരുടെ കാഴ്ചപ്പാടുകളാണ്. ഒരു പാട്രിയാർക്കിക് സൊസൈറ്റിയിൽ നമ്മൾ അന്ന് അതൊക്കെ ശരിയാണെന്ന് വിചാരിച്ച ഒരുപാട് കാര്യങ്ങൾ മാറിപ്പോയില്ലേ, അതൊന്നും ശരിയല്ല എന്ന് ഇപ്പം നമ്മൾ പറയുന്നുണ്ടല്ലോ. അത് സിനിമയിൽ റിഫ്ലക്റ്റ് ചെയ്യും.
സിനിമയുടെ വളർച്ച പറയുമ്പോൾ അതിന് പാരലായിട്ട് കുറേ വിവാദങ്ങൾ നടക്കുന്നു. നടി ആക്രമിക്കപ്പെട്ട സമയം മുതൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരെയുള്ള കാര്യങ്ങൾ അതിനകത്ത് സ്ത്രീകളൊക്കെ തുറന്നു പറയുന്നുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ തുല്യവേതനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറയുന്നുണ്ട്. സിനിമയിൽ സജീവമായിട്ട് ഇടപെട്ടിരുന്ന ഒരാൾ, അതിൻ്റെ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഈ ചെയർമാനായിട്ടിരുന്ന ആ ഒരു പൊസിഷനൊക്കെ വഹിച്ചിരുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ സാർ എങ്ങനെയാണ് ഇതിനെയൊക്കെ നോക്കി കാണുന്നത്?
മലയാള സിനിമയെ നമ്മൾ രണ്ട് ഘട്ടങ്ങളായിട്ട് തിരിച്ച തിരിച്ചാൽ നടി ആക്രമിക്കപ്പെട്ട ഇതിന് മുമ്പുള്ള കാലവും ആക്രമിക്കപ്പെട്ടതിന് ശേഷമുള്ള കാലം എന്നുള്ള രീതിയിലേക്ക് തിരിക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഒരിക്കലും മലയാള സിനിമയിലോ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിലോ ലോകത്തെവിടെയും സംഭവിക്കാൻ പാടില്ലാത്തൊരു നിർഭാഗ്യകരമായൊരു സംഭവം അന്ന് നടന്നുപോയി. അത് സിനിമയിൽ ഒരുപാട് പേര് അതിന് അറിഞ്ഞോ അറിയാതെയോ പല തട്ടുകളിലുമായിപ്പോയി. അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ ഉണ്ടായതിന് ശേഷമാണ് ഇതിനെക്കുറിച്ചിട്ട് ആൾക്കാർ കോൺഷ്യസ് ആവാൻ തുടങ്ങിയത്. മുൻ മുൻകാലങ്ങളിൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഈ കാരവൻ ഇല്ലാത്തിരുന്നൊരു ഒരു കാലത്ത്, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചിട്ടില്ലാത്തൊരു കാലത്ത് ഈ പരിമിതമായ സൗകര്യങ്ങൾ ആർക്കും ഒരു പ്രശ്നമായിരുന്നില്ല. അതിപ്പോൾ ഒരു പണ്ടൊരു കുറച്ചു കാലം മുമ്പ് ഒരു വിഷ സ്റ്റില്ല് നിങ്ങളെല്ലാവരും കണ്ടു കാണും. പ്രേം നസീറും അതിൻ്റെ സംവിധായകൻ എം കൃഷ്ണൻ നായർ കൂടി ഒരു മരത്തിൻ്റെ ചോട്ടിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങും. അന്നത്തെ സൂപ്പർ സ്റ്റാർ മരത്തിൻ്റെ ചോട്ടിൽ കിടന്നുറങ്ങും എന്ന് പറഞ്ഞൊരു സ്റ്റില്ല് കണ്ടിരുന്നില്ലേ? അപ്പോൾ അന്നത് സ്വാഭാവികമായിട്ടും നടക്കുന്നൊരു കാര്യമാണ്. എല്ലാ പടത്തിൻ്റെ സെറ്റിലൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. കാരണം അന്ന് കാരവനില്ല, ഒരു ഷോട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയിട്ട് മാറിയിരിക്കുന്ന പരിപാടിയില്ല, എവിടെയെങ്കിലൊക്കെ ഇരിക്കും, എല്ലാവരും ഇരിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു വസ്ത്രം മാറാന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഞാൻ എൻ്റെ സിനിമയിൽ തന്നെ അത് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ മഴയത്തുമ്പേ എന്ന് പറയുന്നത് എന്തിന് വേറൊരു സൂര്യ എന്നുള്ള പാട്ടെടുക്കുന്ന സമയത്ത് ഞങ്ങൾ മലമ്പുഴയുടെ കുറച്ച് ഉള്ളിലേക്ക് പോയിട്ട് ധോണി എന്ന് പറയുന്ന ഒരു ഫാമുണ്ട്, അതിൻ്റെ അകത്തായിരുന്നു ഷൂട്ടിംഗ് നടക്കണത്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് സിറ്റി പിന്നെ പാലക്കാട് ഹോട്ടലിലേക്ക് വരണമെങ്കിൽ പത്തിരുപത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യണം, ഒരു മണിക്കൂർ അങ്ങോട്ടും തിരിച്ചുമുണ്ട്. അപ്പോൾ അത്രയും സമയം പോകും. അപ്പോൾ ഒരു സാരിയുടെ ഷോട്ടുകൾ കഴിഞ്ഞിട്ട് സാരി മാറ്റണം.
അപ്പോൾ ശോഭനയ്ക്ക് ഡ്രസ്സ് മാറണം. അപ്പോൾ അടുത്തൊന്നും ഹോട്ടലില്ല.
ഉം.
അപ്പോൾ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു ഹോട്ടലിൽ പോയിട്ട് മാറിയിട്ട് വന്നോളൂ എന്ന് ശോഭനയോട് പറഞ്ഞപ്പോൾ ശോഭന പറഞ്ഞ് അന്ന് വരെയുള്ളവരുടെ ഡേറ്റ്, അന്ന് വൈകിട്ട് അവർക്ക് പോകാൻ വേണം, തീരില്ല.
ഉം. ഉം.
അപ്പോൾ പറഞ്ഞില്ല കുഴപ്പമില്ല, ഞാനത് അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ശോഭനയുടെ ആയ ഉണ്ടായിരുന്നു, പിന്നെ ഡാൻസ് മാസ്റ്റർ ഉണ്ട്.
ഉം.
ഇവർ രണ്ടുപേരും എന്ന് വെച്ചാൽ രണ്ട് ബെഡ്ഷീറ്റ് കൊണ്ടുവന്നിട്ട് മരത്തുമ്പോൾ ഇങ്ങനെ കെട്ടിയിട്ട് അതിൻ്റെ ഇതിൽ ഞങ്ങളൊക്കെ അങ്ങോട്ട് മാറി നിന്ന് അവിടെ നിന്ന് ഡ്രസ്സ് മാറിയിട്ട് അവർ വന്നു.
ഉം. ആഹാ. ഉം.
അന്ന് അവർക്കും അത് പ്രശ്നമായിരുന്നില്ല, ഞങ്ങൾക്കും ആർക്കും ഒരു പ്രശ്നമായിരുന്നില്ല.
ഉം.
കാരണം എന്ന് വെച്ചാൽ അന്ന് മൊബൈൽ ക്യാമറ ഉണ്ടായിരുന്നില്ല.
ഇല്ലായിരുന്നു.
പക്ഷേ ഇപ്പോൾ അതാണ് പറഞ്ഞത്, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ബ്രിഡ്ജാണ് നടി ആക്രമിച്ചതിന് മുമ്പും മുമ്പും എന്നുള്ള ഒരു കാലം.
ഉം. ശേഷവും. ഉം.
അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ച് ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് തന്നെ മിക്കവാറും എല്ലാ സെറ്റിലും ഇതായിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
ഉം. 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 ഉം.
ഇപ്പോൾ പലരും എല്ലാവരും അത് ഫെസിലിറ്റീസ് കൊടുക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഇതിന് മറുവശമുണ്ട്. കാരണം ഓരോരുത്തരും കാരവൻ ആവശ്യപ്പെട്ടാൽ നിർമ്മാതാവിന് അത് കൊടുക്കാൻ പറ്റില്ല.
അതെ. അഫോർഡ് ചെയ്യാൻ പറ്റില്ല.
ഇപ്പോൾ നായകനും നായികയും അല്ലെങ്കിൽ പ്രധാന കഥാപാത്രങ്ങൾക്ക് അഭിനയിക്കുന്ന നടന്മാർക്കും നടികൾക്കൊക്കെ കാരവനുണ്ട്.
ഉം.
അവർ അവരുടെ കാരവനിൽ വേറെ ആളെ കയറ്റില്ല.
അതെ.
അവർ ഭയങ്കര സ്വാർത്ഥരാണ്.
ഉം.
ഇപ്പോൾ അവർ സ്വന്തം വില കൊടുത്ത് വാങ്ങിക്കാനുള്ള കാരവനാണെങ്കിൽ ഓക്കെ, നമുക്ക് മനസ്സിലാക്കാം, അതിൽ ആരും കയറ്റണ്ടെന്ന് നമുക്ക് പറയാം.
ഉം. ഉം.
പക്ഷേ ഒരു പ്രൊഡ്യൂസർ അവർക്ക് വേണ്ടിയിട്ട് ഹയർ ചെയ്ത് കൊടുക്കുന്ന കാരവനിൽ പോലും വേറൊരാൾ കയറിയിട്ട് ഒന്ന് ടോയ്ലറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് ഇഷ്ടാവില്ല.
ശരി. ഉം.
അങ്ങനത്തെ സംഭവങ്ങൾ ഒരുപാടുണ്ട്.
അതെ, അതെ.
അതും പറയണമല്ലോ നമുക്ക് പറയുമ്പോൾ.
അതെ, അതെ, അതെ.
അപ്പോൾ അതിനൊരു മനസ്സുണ്ടാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഉം.
അപ്പോൾ അത് നമ്മളുടെ ആൾക്കാരാണ് അത് നോക്കേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും ബാധകമാണ്.
ഉം.
എൻ്റെ ആവശ്യത്തിന് ഞാൻ കാരവൻ ഉപയോഗിക്കുക.
ഉം.
അപ്പോൾ ഒരാൾക്ക് ആർട്ടിസ്റ്റ് മേക്കപ്പ് ചെയ്യാൻ, ഡ്രസ്സ് മാറാൻ കാരവൻ ഉപയോഗിക്കാം.
ഉം.
പക്ഷേ ഫുൾ ടൈം ഞാൻ കാരവനിലിരിക്കണം, വേറെ ആരും അതിൻ്റെ അകത്ത് കയറാൻ പാടില്ല എന്ന് പറയുന്ന ഈ ആറ്റിറ്റ്യൂഡ് മാറണം.
ഉം. ഉം.
എങ്കിൽ പിന്നെ ഈ വക കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ. അതാണ് പ്രൊഡ്യൂസർമാരും പറയണത്. അല്ലാണ്ട് അവരിത് ആ ഫെസിലിറ്റീസ് കൊടുക്കാൻ തയ്യാറില്ല എന്ന് ആരും പറയുന്നില്ല.
ഉം.
പിന്നെ മറ്റ് ഹേമ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഗൗരവമുള്ള കാര്യമാണ്.
ഉം.
അതിപ്പോൾ നമ്മളിരുന്ന് ഡിസ്കസ് ചെയ്യേണ്ട കാര്യമല്ല, ഒരുപാട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്.
ഉം.
അത് ഇനിയിപ്പോൾ നിയമപരമായിട്ട് തന്നെ നിങ്ങൾ കോടതിയിലേക്ക് എത്തിയ കാര്യങ്ങളാണ്, ആ വഴിക്ക് തന്നെ നീങ്ങട്ടെ എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഉം. നമ്മള് സാറിന്റെ സിനിമയും സിനിമയിലെ തന്നെ പാട്ടുകളെ കുറിച്ചും പൊതുജീവിതത്തിന്റെയും സാറ് വഹിച്ച പദവികളുടെ ആ കാലത്തെ അനുഭവങ്ങളൊക്കെ കുറിച്ചാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്രയും നേരം ഞങ്ങൾക്ക് ആ സമയം മാറ്റി വെച്ചതിന്, നമ്മളോട് സഹകരിച്ചതിന് thank you sir.